Hi friends, welcome to my channel. Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല റാവുത്തർ ബിരിയാണി കിട്ടുന്നൊരു സ്പോട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലമ്പുഴ നൂറടി റോഡിലാണ്. അതുകൂടാതെ നല്ല നന്നാരി സർബത്തുണ്ട്. ചില്ലി ബിരിയാണി അല്ലേ?
ഇതാണ് ചില്ലി ബിരിയാണി, റാവുത്തർ ബിരിയാണി.
ചെമ്പ് തരാം. ആ ചെമ്പിലടിച്ച് അങ്ങനെ ദമ്മിട്ട് അങ്ങനെ കൊണ്ടുവരണം.
ഓ,
ചില്ലി ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
10 കിലോനല്ലേ? ഞങ്ങൾക്ക് ടൂ വീലറിൽ കൊണ്ടുപോകുമോ? ആ, അതാണ്. നമ്മൾ പാസഞ്ചർ ആട്ടോനെ വേണം.
അമ്പത് പോയാലും കുഴപ്പമൊന്നുമില്ല.
ശരി, ഇതങ്ങനെ ചെയ്യാം.
നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
11:30-ക്ക് റെഡിയാക്കണം മതില്ലേ? 11 മണി, 11:30, കുറച്ച് നേരത്തെ
കൊണ്ടുവരിക. എനിക്ക് ഈ റൈസല്ല വേണ്ടത്.
വെള്ളയാ? വെള്ളം ഓടില്ല അമ്പാടി പറയണ ഇവിടെ പോവില്ല. 11:30 പറഞ്ഞാൽ മതി.
ഓ.
Incoming voice call from Paul Eden. Prince. Incoming voice call.
ഏട്ടാ, പറയ്. ആ, അവിടെ ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം. നിങ്ങൾ വിട്ടോളി. ക്യാൻ വരുമ്പോൾ തരാം. രാവിലേക്ക് ഏതാണ്? 30-ഉം 10-ഉം. മറ്റേ എക്സ്ട്രാ കൈ വെക്കില്ല. അത് വേണമെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെക്കാം. പാക്കറ്റ് മതി.
ബിരിയാണി കഴിച്ചു കഴിഞ്ഞു, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സോഡാ സർബത്തും കൂടെ കുടിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
Bye.